ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര്.
ആണോ?
പണമുണ്ടെങ്കിൽ എന്തും പറയാമെന്നാണോ? അതും സ്ത്രീക്കെതിരെ. ഹണി റോസ് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്താണ് ഹണി റോസും ബോച്ചയുമായിട്ടുള്ള പ്രശ്നം കൂടുതൽ ചർച്ചയാകുന്നത്. ബോച്ചെ തനിക്കെതിരെ സംസാരിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് ഹണി റോസ് തന്റെ ഇൻസ്റ്റയിലൂടെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഹണി റോസിന് കട്ട സപ്പോർട്ടുമായിട്ട് അമ്മയും രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മ വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. കുമാരി ഹണി റോസിന് പൂർണ്ണ പിന്തുണ. ഞങ്ങളുടെ അംഗവും മലയാള സിനിമയിലെ പ്രമുഖ അഭിനേത്രി കൂടിയായ കുമാരി ഹണി റോസിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുവാനും അതുവഴി സ്ത്രീത്വത്തെയും അവരുടെ തൊഴിലിനെയും അപഹസിക്കുവാനും ചിലർ ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങളെ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഇതിനാൽ അപലപിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ പ്രസ്തുത വിഷയത്തിൽ കുമാരി ഹണി റോസ് നടത്തുന്ന എല്ലാവിധ നിയമ പോരാട്ടങ്ങൾക്കും അമ്മ സംഘടന പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുകയും ആവശ്യമെങ്കിൽ വേണ്ടുന്ന എല്ലാവിധ നിയമസഹായം നൽകുവാൻ ഒരുക്കമാണെന്നും മലയാളത്തിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. മാത്രമല്ല, വേറൊരു പോസ്റ്റും ഹണി റോസ് ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകളനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ ബാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഈ ഒരു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും സ്ത്രീയുടെ വസ്ത്രം നോക്കി അവളെ അപമാനിക്കുന്ന ഒരു തലമുറയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപമാനമെന്നേ പറയാനുള്ളൂ. പുരുഷന്മാർ മാത്രമല്ല, ചില സ്ത്രീകളും ഇതേപോലെ മോഡേണായിട്ട് വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾക്കെതിരെ സംസാരിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാറുണ്ട്. ഈ പുരുഷന്മാരോട് പറയാനൊരു കാര്യമുണ്ട്, ഈ സ്ത്രീകളോടും. നിങ്ങൾ മറ്റ് പല രാജ്യങ്ങളിലും പോയി നോക്കൂ, അവിടെയൊക്കെ ഇതിലും കുറവ് വസ്ത്രങ്ങൾ ധരിക്കുന്ന സാധാരണക്കാരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയുള്ള പുരുഷന്മാർ ആരും തന്നെ സ്ത്രീകളും ഇവരെ അപമാനിക്കുന്നില്ല, ഇവരോട് മോശമായിട്ട് ഇടപെടുന്നില്ല, ഇവരെ കണ്ടാലുടനെ കൺട്രോൾ ഇല്ലാതാകുന്നില്ല.
ഇതൊക്കെ മനസ്സിൻ്റെ ചിന്തകളാണ്. തെറ്റായ മാനസിക വൈകല്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്കാണ് ഇങ്ങനെ സ്ത്രീയുടെ ശരീരം കുറച്ച് കണ്ടാലുടനെ കൺട്രോൾ പോകുന്നത്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന പുരുഷന്മാരോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരോ പോകാത്ത കൺട്രോള് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള ചിലർക്ക് പോകുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും സ്ത്രീക്ക് അവളുടെ ശരീരത്തിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ അവകാശവും ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്ന ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് ഇടപെട്ടാൽ തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയെ തന്നെ അതിന് ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. വസ്ത്രം വച്ചിട്ട് സ്ത്രീയെ അളക്കാൻ നോക്കരുത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പിന്തിരിപ്പൻ ചിന്താഗതികളൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരുപാട് നമ്മൾ ഇനിയും വളരേണ്ടിയിരിക്കുന്നു എന്നാണ് ഇത്തരത്തിലുള്ള ചില അമ്മാവന്മാരുടെ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ചും ഇത്തരം അമ്മാവന്മാരൊക്കെ കുറച്ചുകൂടി ബോധം വരുത്താൻ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ഒന്ന് ടൂറ് പോയാൽ കൊള്ളാമെന്ന് പറയാതെ വയ്യ. ഒരു സ്ത്രീയെ കാണുമ്പോൾ മുതൽ സെക്സ് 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 എന്ന് ചിന്തിക്കാതെ അവളൊരു സ്ത്രീയാണ്, അവളൊരു അമ്മയാണ്, എനിക്ക് ഉള്ള ഒരു മകളാണ്, എൻ്റെ സഹോദരിയാണ് എന്നൊക്കെ ചിന്തിക്കാനാണ് നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കേണ്ടത്. നിങ്ങളുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറെയൊക്കെ നിങ്ങൾക്ക് സെക്സ് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണാം. പക്ഷേ മറ്റുള്ളവരെ അങ്ങനെ കാണാനായിട്ട് പാടില്ല എന്നാണ് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത്. അത് നിങ്ങളുടെ മനസ്സിൽ വരാത്തിടത്തോളം കാലം നിങ്ങൾ മോശമായ ചിന്താഗതി കൊണ്ടു നടക്കുന്ന ഒരാളാണെന്നേ പറയാൻ പറ്റുകയുള്ളൂ. ഒരുപക്ഷെ നമ്മളെ പഠിപ്പിക്കുന്നതിലെ തെറ്റായിരിക്കാം. വിദേശ രാജ്യങ്ങളിലൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും കുഞ്ഞുനാൾ മുതൽ തന്നെ ഇടകലർന്നാണ് അവർ പഠിക്കുന്നതും ജീവിക്കുന്നതും കളിക്കുന്നതുമെല്ലാം തന്നെ. ഒരു ഫുട്ബോൾ മാച്ചോ അല്ലെങ്കിൽ ഒരു ബാസ്ക്കറ്റ് ബോൾ ഗെയിമൊക്കെ സ്കൂളിൽ നടക്കുമ്പോൾ ബോയ്സ് മാത്രമല്ല ഗേൾസും ഒന്നിച്ച് അവരോടൊപ്പം കളിക്കുന്നതാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണാറ്. നമ്മുടെ നാട്ടിലൊക്കെ എൽ കെ ജി മുതൽ തന്നെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മാറ്റി നിർത്തുകയാണ്. അവർ തമ്മിൽ ആകെ ഒരു ബന്ധമേ ഉള്ളൂ, സെക്സ് ബന്ധം. അതല്ലാതെ ഒരു സഹോദര ബന്ധമോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ എന്ന രീതിയിലുള്ള ബന്ധമൊന്നും ഇല്ല എന്ന് ചെറുപ്പം മുതലേ നമ്മൾ പഠിപ്പിക്കുകയാണ്. അവർ ഒന്നിച്ച് വളരട്ടെ, ഒന്നിച്ച് ഗെയിംസുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ, അങ്ങനെ അവർ തമ്മിലുള്ള നല്ല ബന്ധം ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ വഴിവെച്ച് കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു പെണ്ണിനെ കണ്ടാലുടനെ, പെണ്ണിൻ്റെ കുറച്ച് സ്കിന്ന് കണ്ടാലുടനെ തന്നെ സെക്സ് ചിന്തിക്കുന്ന ഒരു അധപ്പതിച്ച തലമുറയായിട്ട് മാറാതിരിക്കേണ്ടതിന് നമ്മൾ ചെറുപ്പം മുതലേ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ സ്കിൻ കണ്ടാലുടനെ സെക്സ് ചിന്ത വരാത്ത, തൻ്റെ ഭാര്യയെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ പെങ്ങളെക്കുറിച്ചോ ആലോചിക്കുന്ന ഒരു പുരുഷനാണ് ഒരു യഥാർത്ഥ പുരുഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ കുറച്ച് സ്കിൻ കണ്ടയുടനെ കൺട്രോൾ പോകുന്നു എന്ന് പറയുന്ന വ്യക്തികളോട് മഹാപുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ.
മാത്രമല്ല, സ്ത്രീകളെ കാണുമ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നവരെ തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. കാരണം അവരൊന്നും തന്നെ യഥാർത്ഥ രീതിയിൽ സ്ത്രീയെ ബഹുമാനിക്കുന്നവരല്ല. സ്ത്രീയെ ബഹുമാനിക്കാൻ അറിയാത്തവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കേണ്ടത് ആ രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ പല മതങ്ങളും സ്ത്രീകളെ നന്നാക്കാനുള്ള ശ്രമത്തിലാണ്. സ്ത്രീകൾ അത് ചെയ്യരുത്, സ്ത്രീകൾ ഇത് ചെയ്യരുത്, സ്ത്രീകൾ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കരുത്, സ്ത്രീകൾ അത്തരത്തിലുള്ള വസ്ത്രം ധരിക്കരുത്. പക്ഷേ പുരുഷന് യാതൊരുവിധ നിയമങ്ങളുമില്ല. പുരുഷന് നിയമങ്ങളില്ലാത്തതുപോലെ തന്നെ സ്ത്രീക്കും നിയമങ്ങൾ ഇല്ല. എല്ലാവരും ഈക്വലാണ്. എല്ലാവർക്കും ഒരേ അവകാശങ്ങളാണ് ഉള്ളത്. ഒരേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതും. എത്ര പണമുള്ള ആണായാലും പെണ്ണായാലും സ്ത്രീക്കെതിരെ, സ്ത്രീയുടെ വസ്ത്രത്തിനെതിരെ, അതേപോലെ തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്ത്രീയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്കെതിരെ തീർച്ചയായിട്ടും കർശന നടപടി തന്നെ ആവശ്യമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അത് പുരുഷനായാലും സ്ത്രീയായാലും ഒരുപോലെ സംരക്ഷിക്കപ്പെടണം. എന്തായാലും പുരുഷന്റെ സംരക്ഷണം സ്ത്രീക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ആവശ്യമില്ല. സ്ത്രീ നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു. പണ്ടത്തെ കാലത്താണ് സ്ത്രീ പുരുഷന് അടിമയായിട്ട് നിന്നിരുന്നത്. ഇന്ന് ഒരു സ്ത്രീയും പുരുഷന് അടിമയല്ല, ഒരു പുരുഷനും സ്ത്രീക്ക് അടിമയല്ല. ഹണി റോസ് ഇൻസ്റ്റയിൽ ആരംഭിച്ചിരിക്കുന്ന ഈ യുദ്ധത്തിന് മാത്രമല്ല, നിയമത്തിന്റെ വഴികളിലൂടെ ബോച്ചയ്ക്കെതിരെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന യുദ്ധത്തിന് എല്ലാവിധ പിന്തുണയും സ്ത്രീ എന്ന രീതിയിൽ Mazhavil Media യും നൽകുകയാണ്. ഇനി മുതൽ മതമായാലും അതുപോലെ തന്നെ പണക്കാരനായാലും ആരായാലും സ്ത്രീയെ നന്നാക്കാൻ ശ്രമിക്കുന്ന വാക്കുകൾ പുറത്തേക്ക് വിടേണ്ട ആവശ്യമില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പരസ്പരം നന്നാക്കുന്ന സമയമൊക്കെ കഴിഞ്ഞുപോയി. ഇനി സ്വയം നന്നാവേണ്ട സമയമായിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സ്വയം നന്നായി മുന്നോട്ട് പോകാം. ആരെയും വേദനിപ്പിക്കാൻ നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ ഇടയാവാതിരിക്കട്ടെ. ബോച്ചെ ഹണി റോസ് പ്രശ്നത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.